Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടി പ്ലാവിൻ്റെ അടുത്തേക്ക് പോകുക. അപ്പോൾ ചക്കകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിഞ്ച് ചക്കകളാണ്, ചിലതൊക്കെ കൊഴിഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരുവത്തിനുള്ളൊരു ചക്കയെ നമുക്ക് നോക്കി കണ്ടുപിടിക്കാം. ഈ ഉള്ളതിൽ ഇതാണ് നമുക്ക് പരുവത്തിനുള്ളൊരു ചക്ക. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ ചക്ക നമുക്ക് റെഡിയാക്കാം ഇടിച്ചക്കയ്ക്ക് വേണ്ടി. നല്ലപോലെ അരക്കുണ്ട് കേട്ടോ. ഓ, നല്ലപോലെ അരക്കുണ്ട്. അപ്പോൾ അരക്കൊക്കെ കയ്യെ പറ്റാതെ കൊണ്ടുപോയി ശരിയാക്കാം. പിച്ചാത്തിയിലും കയ്യിലും ഒക്കെ നല്ലപോലെ വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. മുറിക്കാൻ നല്ല പാടാ. അപ്പൊ പിഞ്ച് ചക്ക ആയതുകൊണ്ട് നമുക്കിതിന്റെ മുള്ള് മാത്രം കളഞ്ഞാൽ മതി, ബാക്കിയൊന്നും കളയാനില്ല. അപ്പൊ പ്രയാസപ്പെട്ടാ മുറിക്കുന്നത്. പിഞ്ചൊക്കെ ആണെങ്കിലും നല്ല ബലമുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. എന്നിട്ട് മുള്ളി ചെത്തിക്കളയാം. ഇടിച്ചക്കയ്ക്ക് വേണ്ടി അരപ്പൊക്കെ തയ്യാറാക്കണം. അത് നമുക്ക് വഴിയെ തയ്യാറാക്കാം. അരക്ക് നല്ലതുപോലെ ഉണ്ട്, അതുകൊണ്ടാണ് എണ്ണ തൂക്കുന്നത്. ഇടയ്ക്കൊക്കെ എണ്ണ തൂക്കുക. പേപ്പറിലിട്ട് വെട്ടുന്നതും അരക്കം കറയൊക്കെ ഉണ്ടെങ്കിൽ പേപ്പറിലങ്ങ് പറ്റിക്കോട്ടെന്ന് വിചാരിച്ച. ഇന്ന് രാവിലെ ഇടിച്ചക്ക തോരനും കഞ്ഞി. ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്ന്. അപ്പൊ നമ്മുടെ പറമ്പിൽ തന്നെ ഒരു ചക്ക ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. വിചാരിച്ചപ്പോ തന്നെ ആഗ്രഹം അങ്ങ് സാധിച്ചു. അപ്പൊ ഇടിച്ചക്ക തോരനിലേക്കുള്ള ചക്കയെല്ലാം നമുക്ക് മുറിച്ച് ശരിപ്പെടുത്തിയെടുക്കാം. അപ്പൊ അടുപ്പത്ത് അരി വേകുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള ചക്കയും കൂടെ ഞാനൊന്ന് ശരിയാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്കിത് കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കണം. ചക്കമണ്ടൽ ഇങ്ങനെ അങ്ങ് ചെത്തിക്കളയാം, അതാ സൗകര്യം. പിന്നെ എളുപ്പം കറക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളത്തിലരിഞ്ഞിടണം. ഇങ്ങോട്ട് വെള്ളത്തിലരിഞ്ഞിട്ടതുമില്ല. ഇനിയിപ്പോ ഇതൊക്കെ ഒരു സാമ്പാർ കഷ്ണത്തിന്റെ വലിപ്പത്തിലോട്ട് അരിയാം. ഈ മുള്ളല്ലാതൊന്നും ഇല്ല, മുള്ള് കളയാനേ ഉള്ളൂ, ബാക്കി അല്ലാതെ കളയാനായിട്ടൊന്നുമില്ല.
അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കണം. അതിന് മുമ്പായിട്ട് ഈ കഴുകിയ കഷ്ണങ്ങൾ 2-3 നല്ല വെള്ളത്തിൽ കഴുകി കുക്കറിലോട്ടിട്ട് മാറ്റാം. കുക്കറിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഒരു 5 വിസിൽ, 5-6 വിസിൽ അത്രയും വിസിൽ വേവിക്കാം. അപ്പോൾ വെന്ത് കഴിയട്ടെ. ഞാനിവിടെ കൈക്കണക്കിന് അങ്ങ് ഒഴിച്ചോ വെള്ളവും ഉപ്പും മഞ്ഞളും ഒക്കെ, അതൊന്നും പറയാനില്ല. വെള്ളം അധികമുണ്ടെങ്കിൽ ഊറ്റിക്കളഞ്ഞാൽ മതി, കുഴഞ്ഞൊന്നും പോകത്തില്ല. നല്ലപോലെ വേകുകയും ചെയ്യും. എനിക്കിവിടെ ഒരു 6 വിസിലിന് നല്ല രീതിയിൽ വെന്ത് കിട്ടി. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമാം. അരപ്പിന് വേണ്ട തേങ്ങയൊക്കെ തിരുമി ലേശം മഞ്ഞപ്പൊടിയും ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. ചിലർ കുരുമുളക് കൂടെ ചേർക്കും, സ്വാദാ, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുക്കാം. വേണ്ടി ഈ പരുവത്തിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ നേരം കൊണ്ട് നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചക്കയും കൂടെ ഒന്ന് നോക്കാം. അരപ്പ് ഈ പരുവത്തിന് മതി, അതാ നല്ലത്. അപ്പോൾ ദേ നമ്മുടെ ചക്ക നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ചൂട് കാരണം പിടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. വേണ്ട, കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം നല്ലപോലെ വെന്തിട്ടുണ്ടെന്നുള്ളത്. ഇപ്പൊ നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. കൈ കൊണ്ട് വേണമെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടായാലും ഉടയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ചെടുത്തത്. ഇടിച്ചൊക്കെന്നാണല്ലോ പറയുന്നത്, അപ്പൊ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അതെല്ലാം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുമ്പോൾ കടുകിടാം. കടുകൊക്കെ പൊട്ടുന്ന ശബ്ദം നല്ല നല്ല രസമാണ്. അപ്പോൾ കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് ഉഴുന്നുപരിപ്പും കൂടെ ചേർത്തിട്ടുണ്ട്.
കൊച്ചുള്ളി ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി മൂപ്പിക്കാം. നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൂടെ ചേർക്കാം. കടുക് വറുത്ത് നല്ലപോലെ മൂക്കണം, മൂത്തെങ്കിലേ സ്വാദുള്ളൂ. അപ്പോൾ ഇതേ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇളക്കി അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അരപ്പിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്ക വേവിച്ച് വെച്ചേക്കുവാന്നല്ലോ. ഇനിയിപ്പോൾ അത് ഇതുകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും പരുവത്തിനുണ്ടോ എന്ന് നോക്കിയാൽ മതി. എരിയൊക്കെ അവരുടെ ഇഷ്ടത്തിന് ചേർക്കാം, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചെറിയ തീയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിക്കാം. അത് കഴിയുമ്പോൾ പിന്നെയും ഒന്ന് ഇളക്കാം. ഉപ്പും പരുവത്തിനുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്കത്തോരൻ തയ്യാർ. അപ്പോൾ നല്ല കഞ്ഞിയും കൂട്ടി ഇടിച്ചക്കത്തോരൻ കഴിക്കട്ടെ. അപ്പോൾ ശരി, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണുന്നതുവരേക്കും.